ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമുക്കൊക്കെ പലപ്പോഴും നമ്മുടെ ലൈഫിൽ ആവശ്യമായിരുന്ന സംഭവമാണ് വരുമാന സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സംഭവം അല്ലേ. അപ്പോൾ അത് നമ്മൾ ആവശ്യമായി കഴിഞ്ഞാൽ നമ്മളത് ഏതെങ്കിലും അക്ഷയ സെൻറ്ററുകളിലോ മറ്റുകളിലോ പോയിട്ട് നമ്മൾ അതിന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാറാണ് പതിവുള്ളത്. അത് നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്ന് അപ്രൂവായി ലഭിക്കേണ്ട ഒന്നാണ്. അപ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് ആദ്യം നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. നമ്മളെ പ്രൂഫും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വില്ലേജ് ഓഫീസിലേക്ക് അപേക്ഷ കൊടുത്ത് അവിടുന്ന് പിന്നെ അപേക്ഷ അപ്രൂവായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടുക. അതുപോലെ തന്നെയാണ് ജാതി സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ ആവശ്യം വരുന്ന സംഭവങ്ങളാണ്. പലപ്പോഴും കുട്ടികൾക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന സംഭവമാണ് വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലുള്ള ജാതി സർട്ടിഫിക്കറ്റ്, നാറ്റിവിറ്റി, അങ്ങനെയുള്ള ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് എന്താ പറയുക അപേക്ഷ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് അതെങ്ങനെ ചെയ്യാം, അപേ വില്ലേജ് ഓഫീസിലേക്ക് അപേക്ഷ കൊടുക്കാം, എങ്ങനെ സമർപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇന്ന് വരുമാന സർട്ടിഫിക്കറ്റ് എങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റിന് എങ്ങനെ അപേക്ഷ കൊടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമുക്കത് നേരെ വീഡിയോയിലോട്ട് പോട്ടോ. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഇത്തരം അറിവുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നത് എങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഇതിനെക്കുറിച്ച്.
അപ്പോൾ അതിനാവശ്യമായ രേഖകൾ എന്തൊക്കെ? ഇപ്പോൾ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആധാർ കാർഡ് വേണം. ആരുടെ പേരിലാണോ വരുമാനത്തിന് അപേക്ഷിക്കേണ്ടത് അവൻ്റെ Aadhaar card P D F ആക്കിയിട്ട് നമ്മുടെ മൊബൈലിലോ നമ്മുടെ സിസ്റ്റത്തിലോ എവിടെയാണ് സേവ് ചെയ്ത് വെക്കുക. അതുപോലെ നികുതി ചീട്ട് വേണം, അതുപോലെ തന്നെ റേഷൻ കാർഡ് വേണം. ഈ മൂന്ന് ഡോക്യുമെൻറ്റ് നമ്മൾ പി ഡി എഫ് ആയിട്ട് നൂറ് കെ ബിയിൽ കൂടാതെ നമ്മൾ പി ഡി എഫ് ആയിട്ട് വെക്കട്ടോ. അതിനുശേഷം നമ്മൾ ഗൂഗിൾ ക്രോം എടുത്ത് ഈ ഡിസ്ട്രിക്ട് എന്ന സൈറ്റിൽ വരിക. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മുകളിൽ തന്നെ അതിൽ ഓപ്ഷൻ കിടക്കുന്നുണ്ട് ഈ ഡിസ്ട്രിക്ട് ഗവൺമെൻറ് കേരള എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യട്ടോ. അതിൽ ക്ലിക്ക് ചെയ്തിപ്പോൾ നമ്മൾ പുതുതായിട്ട് വരുന്ന ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഇവിടെ ക്രിയേറ്റ് your account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നമ്മളിവിടെ നമ്മളെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീട്ട് നമ്പർ, ഇതുമാതിരി നമ്മളെ സ്ഥലം, ഇതൊക്കെ നമ്മളിവിടെ ഫില്ലപ്പ് ചെയ്ത് ഒരു മെയിൽ I D ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മെയിൽ I D അടിച്ചാൽ മതി. അതിനുശേഷം നമ്മളിവിടെ ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. ഇത് നമുക്ക് ഈ മെയിൽ I D പാസ്വേഡ് നമുക്ക് പിന്നീട് ഇത് ലോഗിൻ ചെയ്യണമെങ്കിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മെയിൽ I D, ആ മെയിൽ I ഡിയും പാസ്വേഡും നമ്മൾ കൺഫേം ആയിട്ട് നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കണം കേട്ടോ. അതിനുശേഷം ഇവിടെയുള്ള ഈ ഒരു ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് അതിന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ആൻസർ കൊടുത്ത് ഇവിടെ ഈ ഒരു നമ്പർ ഇവിടെ കോളത്തിൽ അടിച്ച് കൊടുത്തതിന് ശേഷം അഗ്രി കൊടുക്കുക. എന്നിട്ട് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് രജിസ്ട്രേഷൻ പൂർത്തിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് കാരണം ഞാനിപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് വരികയാണ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒന്ന് എൻ്റെ മെയിൽ I D കിടക്കുന്നുണ്ട്.
എൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും ഇവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലെ ക്യാപ്ച കോഡ് മാത്രം ടൈപ്പ് ചെയ്ത് സൈൻ കൊടുക്കുകയാണ് കേട്ടോ. ഇനി ലോഗിൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് അത്തരത്തിലൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഒരുപാട് എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും details ഇവിടെ ഉണ്ട്. ഓരോന്നിനും ഏതാണ് ഇത് ക്ലിക്ക് ചെയ്ത് അങ്ങനെ ചെയ്യാണ് പതിവ്. അതിന് അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ആപ്ലിക്കേഷൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ആർക്ക് ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് അവരെ ഡീറ്റെയിൽ ഇവിടെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആധാർ കാർഡിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഇവിടെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് details എല്ലാം കൊടുത്ത് ഇപ്പം ഞാൻ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മുമ്പ് നമ്മൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതല്ല ചെയ്യാത്ത ചെയ്തത് കൊണ്ടാണ് ഇത്തരത്തിൽ കാണിക്കുന്നത്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ മെസ്സേജ് വരില്ല. അത് ഓക്കെ ആയിട്ട് ഡയറക്റ്റായിട്ട് ഓപ്പൺ ആയിട്ട് മറ്റേ സബ്മിറ്റ് ആകുകയാണ് ചെയ്യുക. ഇതിപ്പോൾ മുമ്പ് നമ്മൾ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് add above registration to my account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പിന്നെ ഒ ടി പി ഒക്കെ സെൻഡ് ആവുക. അത് ആദ്യം ചെയ്തിട്ടുള്ളവർക്ക് മാത്രമാണ്. ഇതിപ്പോൾ മുമ്പ് ഒരു ഒരു കൈവശ സർട്ടിഫിക്കറ്റ് ഇതിന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് കാരണമാണ് ഇത്തരത്തിൽ മെസ്സേജ് വരുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒ ടി പി അടിച്ച് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള മെസ് ഒരു ഇൻ്റർഫേസ് കാണിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇതിലിപ്പോൾ ഏതാണ് നമുക്ക് വേണ്ടത്? ഇപ്പോൾ നമ്മൾ ഇൻകം സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ ഇവിടെ അപ്ലൈ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിവിടെ മുകളിൽ ഇവിടെ സെലക്ട് ചെയ്യാൻ സെലക്ട് വൺ എന്നുണ്ട്. അതിൽ നമുക്ക് ഏതൊരു പേര് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ആ പേര് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സർട്ടിഫിക്കറ്റ് പർപ്പസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ state purpose, out stay out out stay outside state purpose. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റേറ്റ് പർപ്പസ് എന്നുള്ളത് കൊണ്ട് എനിക്കിപ്പോൾ സ്റ്റേറ്റ് പർപ്പസ് ആയതുകൊണ്ട് സ്റ്റേറ്റ് പർപ്പസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യട്ടോ. പക്ഷേ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിവിടെ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ വൈഫോ അല്ലെങ്കിൽ ആരിനെയാണോ റിയൽ റിലേറ്റീവായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ചോദിക്കും. ഇപ്പോൾ നമ്മൾ എന്തിലുള്ള നമുക്ക് വരുമാനം, ഇപ്പോൾ നമ്മളെ നികുതി ചീട്ട് എന്തായാലും ഇതിൽ വെക്കുന്നുണ്ട്. അപ്പം നികുതി ചീട്ടിലെ details ഇവിടെ പാലക്കാട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ താലൂക്ക് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മളെ നികുതി ചീട്ടിലുണ്ടാവും. പിന്നെ വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സർവേ നമ്പർ എന്നുള്ളതിൽ സെലക്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുകയാണ്. മിക്കവാറല്ല അത് പൂരിപ്പിക്കാൻ പൂരിപ്പിച്ച് കൊടുക്കട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് റിജക്റ്റ് ആവും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡെമോ ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അങ്ങനെ ആ സ്റ്റെപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ നമുക്ക് നമ്മളെ പ്രൂഫുകൾ ഇവിടെ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്തിട്ട് ഇവിടെ സേവ് കൊടുക്കുക. അങ്ങനെ ഉള്ളതൊക്കെ സേവ് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ വീണ്ടും നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് പേയ്മെൻ്റ് ആണ്. ഇവിടെ നമ്മൾ ഞാൻ ജസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നില്ല, മേക്ക് പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യട്ടോ. മേക്ക് പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ ബിൽ ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് കാർഡ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, കാരണം എനിക്ക് ആവശ്യം ഞാൻ ജസ്റ്റ് ഒരു ഡമ്മിയായി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നാളെ ഒരു ദിവസമോ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് അതിനുള്ള റീപ്ലൈ വരും. അതല്ലെങ്കിൽ എന്തെങ്കിലും അപ്രൂവ് ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇത്തരത്തിലാണ് നമ്മളൊരു വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ട വിധമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത്തരത്തിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ thank you thank you for watching this video. Bye bye.